ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. പവർ ടീം ഡയറക്റ്റ് ആയിട്ട് തന്നെ രശ്മിനെ നോമിനേറ്റ് ചെയ്തു. അതുകൂടാതെ 4 പേര് ഓൾറെഡി ഡയറക്റ്റ് നോമിനേഷനിലുണ്ട്. ജാസ്മിനും സിബിനും സായിയും അഭിഷേക് ശ്രീകുമാറുമാണ് ഡയറക്റ്റ് നോമിനേഷനിലുള്ളത്. അതുകൂടാതെ 7 പേരെ വീട്ടുകാരെല്ലാവരും ചേർന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ട്. 10 വോട്ടുകളുമായി അൻസിബ, 8 വോട്ടുകളുമായി അഭിഷേക് കെ, 4 വോട്ടുകളുമായി അർജുൻ, 4 വോട്ടുകളുമായി ജിൻഡോ, 3 വോട്ടുകളുമായി നോറയും നന്ദനയും, 2 വോട്ടുകളുമായി അപ്സര. അപ്പോൾ 7 പേരെ വീട്ടുകാരെല്ലാവരും കൂടെ തെരഞ്ഞെടുത്തു. ബാക്കി 4 പേര് ഡയറക്റ്റ് നോമിനേഷനിലുണ്ട്. ഒരാളെ പവർ ടീം ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്തു. അങ്ങനെ മൊത്തം 12 പേരാണ് ഈ ആഴ്ചയിലെ നോമിനേഷനിലുള്ളത്. രശ്മിൻ, ജാസ്മിൻ, സിബിൻ, സായി, അഭിഷേക്, അൻസിബ, അഭിഷേക് കെ, അർജുൻ, ജിൻഡോ, നോറ, നന്ദന, അപ്സര. ഈ 12 പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതുപോലെ തന്നെ ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.